ഏത് രാജ്യത്തിന്റെ പതാകയാണിത്? A U A E. ഈ പതാക കണ്ടാൽ ഏത് രാജ്യമാണെന്ന് മനസ്സിലാക്കാമോ? സി സിംഗപ്പൂർ. ഈ പതാക ഏത് രാജ്യത്തിന്റേതാകാം? ബി ഇന്ത്യ. ഈ പതാകയെ കണ്ടാൽ രാജ്യം തിരിച്ചറിയാമോ? ബി ബംഗ്ലാദേശ്. ഈ പതാക ഏത് രാജ്യത്തിന്റെയാണ്? എ ബ്രസീൽ. ഈ ലോഗോ ഏത് ബാങ്കിന്റേതാണ്? B South Indian Bank. ഈ ലോഗോ ഏത് ബാങ്കിന്റേതാണ്? B Federal Bank. ഈ ലോഗോ ഏത് ബാങ്കിന്റേതാണ്? C State Bank of India. ഈ ലോഗോ ഏത് ബാങ്കിന്റേതാണ്? ബി കാനറ ബാങ്ക്. ഈ ലോഗോ ഏത് ബാങ്കിന്റേതാണ്? B Union Bank of India. Car ലോഗോകൾ ഗസ് ചെയ്യാമോ? A Lexus, C Tesla, B Toyota, A Honda, B Ferrari. ഈ പതാക ഏത് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു? ബി റഷ്യ. ഈ ഫ്ലാഗ് ഏതു രാജ്യത്തിന്റേതാകാം? സി ഈജിപ്ത്. ഈ പതാകയെ കണ്ട് രാജ്യം തിരിച്ചറിയാമോ? ബി പാകിസ്ഥാൻ. ഈ പതാക ഏത് രാജ്യത്തിന്റേതാണ്? സി കാനഡ. ഈ ലോഗോ ഏത് പ്രശസ്ത ഭക്ഷണ ബ്രാൻഡിന്റെയാണ്? B K F C. ഈ ലോഗോയിൽ കാണുന്നത് ഏത് ഭക്ഷണ ശൃംഖലയാണ്?
C McDonald's. ഈ ലോഗോ ഏതു പ്രശസ്ത പിസ്സ ശൃംഖലയാണ്? ഇതിന്റെ ഉത്തരം നിങ്ങളാണ് പറയേണ്ടത്. കൊമന്റ് ചെയ്യൂ. ഈ ലോഗോ ഏത് ചോക്ലേറ്റ് ബ്രാൻഡിനെ സംബന്ധിച്ചതാണ്? Cadbury Dairy Milk. ഈ ലോഗോ ഏത് ചോക്ലേറ്റ് സ്നാക്ക് ബ്രാൻഡിനെയാണ് കാണിക്കുന്നത്? എ കിറ്റ്കാറ്റ്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റിൽ പറയൂ.